Nunakuzhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാധാരണ ജിത്തു ജോസഫിൻ്റെ ഇതുവരെ ചെയ്ത പടങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ് ശൈലിയിലാണ് സ്വീകരിച്ചേക്കുന്നത്. അതിന് സ്റ്റോറി ആയാലും കാസ്റ്റിംഗ് ആയാലും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് പോലും നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് ചിരിക്കാനുള്ള ഒരു വക സീരിയസ് കോമഡിയിലൂടെ, അതായത് വില കുറഞ്ഞ ഹാസ്യമല്ല, നല്ല ക്ലാസ് ഹാസ്യമാണ്, നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു ഹാസ്യമാണ് ഇതിനകത്തൂടെ കാണിക്കാൻ ശ്രമിച്ചേക്കുന്നത്. അതേപോലത്തെ ഒരു സബ്ജക്റ്റാണ് സെലക്ട് ചെയ്തത്. പിന്നെ പെർഫോമൻസിൻ്റെ പേരിൽ പറയുകയാണെങ്കിൽ ആരും മോശമല്ല, കാരണം എല്ലാവരും നല്ല കഴിവുള്ള നടന്മാരെയാണ് ഇതിനകത്തൊക്കെ വേണ്ടി സെലക്ട് ചെയ്തേക്കുന്നത്. പിന്നെ എന്താണ് ബേസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തകർത്തു, ബേസിലൊക്കെ നന്നായിട്ട് തകർത്ത്. സിദ്ദിഖ്, ബേസിൽ, എന്താണ് ബൈജു, ഇവരെല്ലാം ഭയങ്കര നന്നായിട്ട്. അ- അതല്ല ഓരോ ആർട്ടിസ്റ്റുകളും, അത് ലേഡികളായാലും നടിയായാലും ഇവരൊന്നും ഞാൻ പേരെടുത്ത് പറയാത്ത, അവരെ പേര് എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അവരെല്ലാം അവരുടേതായ വേഷങ്ങൾ നല്ല ഭംഗിയായിട്ട് എടുത്തു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഇതിൻ്റെ രണ്ടാം ഭാഗം വരാൻ പോകുന്നുണ്ട്. രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. All the best.